Lifeday ഓൺലൈനും MCBS കലാഗ്രാമവും ചേർന്നൊരുക്കുന്ന സൺഡേ മെലഡി നിങ്ങൾക്കും പാടാനൊരു പാട്ട് എന്ന ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഞാൻ ഫാദർ മാത്യൂസ് പയ്യപ്പള്ളി MCBS. കാലവർഷത്തിൻ്റെ ദുരിതപ്പെയ്ത്തിൻ്റെ കെടുതികളുണ്ടെങ്കിലും ജൂലൈ 28 വിശുദ്ധ അൽഫോൻസാമ്മയുടെ ഓർമ്മ കൊണ്ട് നമ്മുടെ ഉള്ളം നിറയും. ഭരണങ്ങാനത്തെത്തുന്ന ആയിരക്കണക്കിന് ഭക്തരോടൊപ്പം നമ്മുടെ ഇടവക ദേവാലയത്തിലും തിരുനാൾ ആഘോഷിക്കുമ്പോൾ പാടാവുന്ന ഒരു മനോഹര ഗാനത്തെയാണ് സൺഡേ മെലഡി നിങ്ങൾക്കും പാടാൻ ഒരു പാട്ടിൽ ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. വുണ്ടർബാർ ക്രിയേഷൻസിൻ്റെ ബാനറിൽ ഫാദർ ടോം കൂട്ടുങ്കൽ MCBS രചനയും സംഗീതവും നിർവഹിച്ച് നിർമ്മിച്ച് പുറത്തിറക്കിയിരിക്കുന്ന ആശീർവാദം എന്ന ആൽബത്തിലെ ഈ ഗാനം കേൾക്കാനും ആലപിക്കാനും പ്രേരിപ്പിക്കും വിധമാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ആദ്യത്തെ വരി തന്നെ വളരെ അട്രാക്റ്റീവാണ്. അമ്മേ നിൻ കുഞ്ഞുമക്കൾ നിൻചാരെ വന്നിടുന്നു.
അമ്മേ നിൻ കുഞ്ഞുമക്കൾ നിൻ ചാരെ വന്നിടുന്നു. അമ്മേ നിൻ കുഞ്ഞുമക്കൾ നിൻ ചാരെ വന്നിടുന്നു. ശാന്തി നേടാൻ പാരിടത്തിൽ കാന്തിയേറും ജീവിതത്തിൻ അരികിലായി അണഞ്ഞിടുന്നു. അമ്മേ അരുളണേ അഭയമെന്നും. അമ്മേ അൽഫോൻസാമ്മേ സാക്ഷ്യമേകാൻ പ്രാർത്ഥിക്കണേ. അമ്മേ അൽഫോൻസാമ്മേ സാക്ഷ്യമേകാൻ പ്രാർത്ഥിക്കണേ.
ഹൃദയത്തിൽ സംഗീതം കൊണ്ടു നടക്കുന്ന, കൈവിരലുകളിൽ താളം ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ഒരു അനുഗ്രഹീത കലാകാരൻ കൂടിയാണ് ഫാദർ ടോം കൂട്ടുങ്കൽ MCBS. ഈ ഗാനത്തിൻ്റെ പിറവിയെക്കുറിച്ച്, രചനയെക്കുറിച്ച് ഞാൻ അച്ഛനോട് സംസാരിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞൊരു കാര്യം, 1998 നൊവിഷ്യേറ്റ് കാലത്തിലെ വിശുദ്ധിയിൽ പിറന്നതാണ് ഈ ഗാനം. അൽഫോൻസാമ്മയുടെ തീർത്ഥാടനത്തിന് പോകുമ്പോൾ കൂട്ടുകാരും ഒരുമിച്ച് അമ്മയുടെ കബറിടത്തിലിരുന്ന് പ്രാർത്ഥിച്ചു പാടാൻ വേണ്ടി ഗുരുവച്ചന്റെ നിർദ്ദേശപ്രകാരം എഴുതിയ ഒരു ഗാനം കൂടിയാണിത്. അമ്മയെക്കുറിച്ച് നല്ല ഗാനങ്ങളില്ലാതിരുന്ന ഒരു കാലഘട്ടത്തിലാണ് ഈ ഗാനം പിറവിയെടുത്തത് എന്നത് വളരെ ശ്രദ്ധേയമാണ്. അനുപല്ലവിയിലെ യേശുവാ മണിവീണ മീട്ടുന്ന അൽഫോൻസാമ്മ എന്ന് തുടങ്ങുന്ന ആ സിംബോളിക് പ്രസന്റേഷൻ മാത്രം മതി ഈ ഗാനത്തിൻ്റെ മൂല്യം മനസ്സിലാക്കാൻ.
യേശുവാ മണിവീണമീട്ടി സ്നേഹഗീതം ആലപിച്ചമ്മ. യേശുവാ മണിവീണമീട്ടി സ്നേഹഗീതം ആലപിച്ചമ്മ. സായുജ്യമണയുവാൻ സമർപ്പണം ചെയ്തൊരു ധന്യമാം ജീവിതം വാഴ്ത്തിടാം ഞങ്ങൾ. സായുജ്യമണയുവാൻ സമർപ്പണം ചെയ്തൊരു ധന്യമാം ജീവിതം വാഴ്ത്തിടാം ഞങ്ങൾ. അമ്മേ അൽഫോൻസാമ്മേ സാക്ഷ്യമേകാൻ പ്രാർത്ഥിക്കണേ. അമ്മേ അൽഫോൻസാമ്മേ സാക്ഷ്യമേകാൻ പ്രാർത്ഥിക്കണേ.
ഈ ഗാനം ആലപിച്ചിരിക്കുന്നത് ടീന മേരി അബ്രഹാമാണ്. ഈ നാളുകളിൽ ഒരുപാട് നല്ല ഗാനങ്ങൾ സമ്മാനിച്ചിട്ടുള്ള ഒരു അനുഗ്രഹീത ഗായിക കൂടിയാണ് ടീന മേരി എബ്രഹാം. അമ്മയോട് പ്രാർത്ഥിക്കാൻ പ്രേരിപ്പിക്കും വിധമാണ് ഈ ഗാനം ആലപിച്ചിരിക്കുന്നത്.
സഹനത്തിൻ മുൾശയ്യകൾ കാൽവരിയായി മാറിടുമ്പോൾ, സഹനത്തിൻ മുൾശയ്യകൾ കാൽവരിയായി മാറിടുമ്പോൾ,
ഭക്തി എന്ന വികാരം ഒട്ടും നഷ്ടപ്പെടുത്താതെ തന്നെയാണ് വിൻവി വർഗീസ് ഇതിൻ്റെ ഓർക്കസ്ട്രേഷൻ നിർവഹിച്ചിരിക്കുന്നത്. ചങ്ങനാശ്ശേരി അതിരൂപതയിലെ കുറുമ്പനാടം ഇടവകയിലെ കീബോർഡിസ്റ്റും പാട്ടുകാരനുമാണ് വിൻവി വർഗീസ്.
സ്നേഹമതൊന്നിനാൽ നാഥനെ നേടിയ പാവന ജീവിതം ഓർത്തിടാം ഞങ്ങൾ. സ്നേഹമതൊന്നിനാൽ നാഥനെ നേടിയ പാവന ജീവിതം ഓർത്തിടാം ഞങ്ങൾ.
അൽഫോൻസാമ്മയെക്കുറിച്ചുള്ള ഈ ഒരു മനോഹര ഗാനം നമുക്ക് സമ്മാനിച്ച ഫാദർ ടോം കൂട്ടുങ്കൽ MCBSനും അതോടൊപ്പം മനോഹരമായി ആലപിച്ച ടീന മേരി എബ്രാഹാമിനും ഇതിൻ്റെ ഓർക്കസ്ട്രേഷൻ നിർവഹിച്ച വിൻവി വർഗീസിനും സൺഡേ മെലഡിയുടെ അഭിനന്ദനങ്ങൾ.
അമ്മേ നിൻ കുഞ്ഞുമക്കൾ നിൻ ചാരെ വന്നിടുന്നു. അമ്മേ നിൻ കുഞ്ഞുമക്കൾ നിൻ ചാരെ വന്നിടുന്നു. ശാന്തി നേടാൻ കബറിടത്തിൽ കാന്തിയേറും ജീവിതത്തിൻ അരികിലായി അണഞ്ഞിടുന്നു. അമ്മേ അരുളണേ അഭയമെന്നും.
ജൂലൈ 28 വിശുദ്ധമാക്കാൻ ഈ ഗാനം തന്നെ നിങ്ങൾ തിരഞ്ഞെടുക്കാൻ ശ്രമിക്കുമല്ലോ. ഈ ഗാനം ഇഷ്ടമായെങ്കിൽ ഇതിൻ്റെ കരോക്കെ ആവശ്യമാണെങ്കിൽ ഞങ്ങൾക്ക് വാട്സപ്പ് ചെയ്യുക. ഞങ്ങളുടെ വാട്സപ്പ് നമ്പർ 9495351728. ഈ പ്രോഗ്രാം ഇഷ്ടമായി അല്ലെങ്കിൽ ഇത് വളരെ പ്രയോജനകരമാണെന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് മെസ്സേജ് അയക്കുന്ന ഒരുപാട് പേരുണ്ട്. എല്ലാവർക്കും Lifeday ഓൺലൈൻ്റെയും MCBS കലാഗ്രാമത്തിൻ്റെയും നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ പ്രോഗ്രാം നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതിൻ്റെ നോട്ടിഫിക്കേഷൻസ് ലഭിക്കാൻ ബെല്ലൈക്കൺ അമർത്തുക. വീണ്ടും മറ്റൊരു എപ്പിസോഡുമായി അടുത്ത ആഴ്ച കണ്ടുമുട്ടാം. നന്ദി.
അമ്മേ അൽഫോൻസാമ്മേ സാക്ഷ്യമേകാൻ പ്രാർത്ഥിക്കണേ. അമ്മേ അൽഫോൻസാമ്മേ സാക്ഷ്യമേകാൻ പ്രാർത്ഥിക്കണേ.